നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് akhil marar. സംവിധായകൻ എന്ന മേൽവിലാസത്തിലാണ് അഖിൽ ഷോയിലേക്ക് കയറി വന്നതെങ്കിലും പരാജയപ്പെട്ട ആ സിനിമയെക്കാളും ശ്രദ്ധ അതിനകം തന്നെ akhil marar എന്ന വ്യക്തിക്ക് ലഭിച്ചിരുന്നു. ബിഗ് ബോസ് വീട്ടിലെത്തും മുൻപ് തന്നെ വാർത്തകളിലും വിവാദങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു അഖിൽ. വിവാദ പ്രസ്താവനകളാൽ വലിയ ഹേറ്റേഴ്സ് ഉള്ളപ്പോഴാണ് akhil marar bigg boss ഷോയിലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീട് ഹേറ്റേഴ്സിനെ പോലും ആരാധകരാക്കി മാറ്റാൻ അഖിൽ മാരാർക്ക് കഴിഞ്ഞു. ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യവും അഖിലിന്റെ രാഷ്ട്രീയവും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോബിനുമായി നടത്തിയ വാക്പോരുകളുമെല്ലാം അഖിലിനെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാക്കി. മൂന്നാം സീസണിൽ മത്സരിച്ച് പുറത്തായ താരമാണ് firoz khan. ഫിറോസിന്റെയും അഖിലിന്റെയും വാക്പോരുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അഞ്ചാം സീസണിനെ പറ്റി akhil marar പറഞ്ഞതൊക്കെ പൊട്ടത്തരമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഫിറോസ് രംഗത്തെത്തിയത്. പിന്നാലെ ഇതിന് മറുപടിയുമായി അഖിലും എത്തിയിരുന്നു. വീണ്ടും ഇരുവരും തമ്മിൽ പരസ്പരം ആരോപണം ഉന്നയിച്ചതോടെ ഇതിനെതിരെ ആരാധകർ പ്രതികരിക്കുകയാണ്. ഇതിൽ അഖിൽ മാരാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കമന്റുകളിലൂടെ ആരാധകർ പറയുന്നത്. സീസൺ ഫൈവ് ടോക്സിക് അല്ലെന്ന് അഖിൽ പറയുന്നതിലാണ് വിരോധാഭാസം ഉള്ളത്. സീസൺ ഫൈവിൽ ഒരൊറ്റ ടോക്സിക്, അഗ്രസീവ്, വയലന്റായ ആളേ ഉള്ളൂ, അത് അഖിലായിരുന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം ശാന്തരായതുകൊണ്ട് മാത്രമാണ് അഖിലിന് ഈ ഡയലോഗ് പറയാൻ പറ്റിയത്. സ്ത്രീകളോട് ഇത്രയും ബഹുമാനമില്ലാതെ പെരുമാറിയ വേറെ ഒരു മത്സരാർത്ഥിയുമില്ല. ശക്തരോട് ഏറ്റുമുട്ടി ജയിക്കണം, അല്ലാതെ പലവിധ പ്രലോഭനങ്ങൾ നൽകി മത്സരാർത്ഥികളെ മിണ്ടാതെ ഇരുത്തിയിട്ടല്ല ജയിക്കേണ്ടത്. സീസൺ അഞ്ചൊരു പരാജയം തന്നെയായിരുന്നു. റിവ്യൂ ചെയ്യുന്നവർ പോലും റിവ്യൂ നിർത്തിപ്പോയി. സ്ഥിരമായി ആരും കാണാറ് പോലും ഇല്ലായിരുന്നു. ഫിലിമിൽ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ബാക്കി കളിച്ചുകൊണ്ടിരുന്ന മത്സരാർത്ഥികളെ വരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവന്മാരെല്ലാം അത് വിശ്വസിച്ച് അയാൾ ജയിക്കട്ടെ എന്നും പറഞ്ഞു മാറി നിന്നു. ഇതുപോലെ ഒരു പൊട്ട സീസൺ. അനിയൻ മിഥുനും സന ഉള്ളത് കൊണ്ട് മാത്രം ആ സമയത്ത് ഒരു ഹൈപ്പ് കിട്ടി. ഉറങ്ങിത്തൂങ്ങിയ ഒരു സീസൺ. ഈ മാരാർ തന്നെ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, വെറുതെ ഉറങ്ങിത്തൂങ്ങി എല്ലാവരും ഇരിക്കുവാണെന്ന്. ഏറ്റവും വിജയമായിരുന്ന സീസൺ അത് നാലായിരുന്നു. ഏറ്റവും എന്റർടൈനിങ് സീസൺ മൂന്നും രണ്ടുമാണ്. ഏറ്റവും ക്വാളിറ്റിയോടെ ബിഗ് ബോസ് ഗെയിം നടന്നത് സീസൺ ഒന്നുമാണെന്നാണ് ഒരു ആരാധകൻ പ്രതികരിച്ചത്. സ്വയം തള്ളലാണ് മാരാരുടെ ട്രേഡ് മാർക്ക്. ഗെയിം കളിക്കാതെ മാറി നിന്നിട്ടുള്ള ആളാണ് ഇതൊക്കെ പറയുന്നത്. എല്ലാ സീസണും കണ്ടിട്ടുള്ള പ്രേക്ഷക എന്ന നിലയിൽ നാളത്തെ എപ്പിസോഡോ ലൈവോ കാണണം എന്ന് തോന്നിപ്പിക്കാതെ ഒരേ ഒരു സീസണായിരുന്നു സീസൺ അഞ്ച്. അതേസമയം ഉറങ്ങാതെ ഇരുന്ന് ലൈവ് കണ്ട സീസണാണ് നാലാമത്തേത്. ഡോക്ടർ റോബിൻ കൊടുത്ത ഒരു എഫേർട്ടും വിന്നർ എന്ന് പറയുന്ന മാരാർ ബിഗ് ബോസിന് കൊടുത്തിട്ടില്ല. വേറെ കൂട്ടത്തിൽ ഒരെണ്ണം പോലും നല്ലതില്ലാത്തത് പുള്ളിയുടെ ഭാഗ്യമെന്ന് പറയാം. സീസൺ നാലിൽ മാരാർ ഉണ്ടായിരുന്നേൽ കാണാമായിരുന്നു പുള്ളിയുടെ മിടുക്ക്. ഇത് ഓസിൽ കിട്ടിയ കപ്പ്. മുൻപേ മീറ്റിംഗ് ഒക്കെ കൂടി പ്ലാൻ ചെയ്തിട്ട് ബിഗ് ബോസിനെ വരെ പറ്റിച്ചിട്ടുണ്ടായ നേട്ടമല്ലേ? ഒരല്പം ഉളുപ്പെങ്കിലും വേണമെന്നാണ് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാരാർ ഒരു അല്പനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അയാളുടെ ചിലവിലാണ് ഫിറോസ് ഇപ്പോൾ കഴിയുന്നതെന്ന തരത്തിലാണ് പുള്ളി സംസാരിച്ചത്. തനിക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് കാണിക്കാനുള്ള ബഹളമാണ് മാരാർ ഇപ്പോൾ. ഒരു ചെറിയ വിമർശനം പോലും കൈകാര്യം ചെയ്യാൻ പുള്ളിക്ക് പറ്റുന്നില്ല എന്നിങ്ങനെയാണ് അഖിലിനെതിരെയുള്ള കമന്റുകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് സീസൺ അഞ്ചിനെ കുറിച്ച് akhil marar ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയും കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
Bigg boss സീസൺ ഫൈവിനെ മോശമാക്കി തീർക്കുന്നവർ അറിയാൻ എന്ന തലക്കെട്ടോടു കൂടിയാണ് അഖിൽ ഈ കുറിപ്പ് പങ്കുവച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് ഒരു സീസൺ മോശമാകുമോ? യാഥാർത്ഥ്യം അറിയുന്ന ആരെങ്കിലുമാണോ ഈ അഭിപ്രായം പറയുന്നത്? ആദ്യ ആഴ്ചയിൽ തന്നെ തെലുങ്കു ഹോട്ട്സ്റ്റാറിൽ റീച്ച് മറികടന്ന ഒരു ഷോയായിരുന്നു സീസൺ ഫൈവ്. പറഞ്ഞത് ഹോട്ട്സ്റ്റാർ ഇന്ത്യയുടെ തലപ്പത്തുള്ളവർ ആണ്. ചുക്കും ചുണ്ണാമ്പും അറിയാതെ സംസാരിക്കുന്നവർ അറിയാൻ. സീസൺ ഫൈവ് തുടങ്ങിയ ശേഷം ഒരു സ്പോൺസർ പോലും പിന്മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, അൻപത് ദിവസങ്ങൾക്ക് ശേഷവും അഞ്ചിലധികം പുതിയ സ്പോൺസർമാർ വന്നു. നഷ്ടമായിരുന്നെങ്കിൽ മുൻകൂട്ടി പറയാത്ത കാർ എന്ന സമ്മാനം എന്തിനു മാരുതി നൽകണം? എനിക്ക് ലഭിച്ചത് പതിനാറ് ലക്ഷം വില വരുന്ന ഫ്രോൺസ് ടർബോ ആണെന്ന് നിങ്ങൾ അറിയുക. പിന്നെ പുറത്തിറങ്ങിയ വിവാദങ്ങൾ ആരും ഉണ്ടാക്കിയില്ല എന്നത് അവരുടെ ഗുണം. ഇനി ഇത്തവണ ടി ആർ പിയിൽ ഏജ് കാറ്റഗറി കൂടി ഉണ്ടായിരുന്നു. അതായത് അറുപത് പ്ലസ് വരുന്നവരെ ഒഴിവാക്കി. എന്നിട്ട് പോലും ഗ്രാൻഡ് ഫിനാലെ പതിനാല് പോയിന്റ് എഴുപത്തി എട്ട് കഴിഞ്ഞ തവണ ഏജ് കാറ്റഗറി ഇല്ലാതിരുന്നിട്ടും പതിനഞ്ച് പോയിന്റ് പത്തൊമ്പത് നേരിയ വ്യത്യാസം മാത്രം. വലിയ കാഴ്ചക്കാർ ലഭിച്ചിരുന്ന സീരിയൽ ഉൾപ്പെടെ ഏഷ്യാനെറ്റിന്റെ ഓവറോൾ ടി ആർ പി പോലും വളരെ കുറഞ്ഞ നിലയിലാണ് പോകുന്നത്. കാരണം വലിയൊരു ശതമാനം ജനത ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കുന്നു. എന്തിനേറെ ഇന്ത്യൻ അതിർത്തിയിൽ പോലും ബിഗ് ബോസ് ചർച്ച ചെയ്യപ്പെട്ടത് സീസൺ ഫൈവിലാണ് എന്നതാണ് സത്യം. ഞാൻ മറ്റൊരു സീസണും മോശം എന്ന് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഞാൻ ഉൾപ്പെട്ട സീസൺ ടോക്സിക് അല്ല എന്ന കാരണം കൊണ്ട് ടോക്സിക് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് തോന്നിയത് കൊണ്ട് യാഥാർത്ഥ്യം പ്രേക്ഷകരെ അറിയിക്കണം എന്ന് തോന്നി. അല്ല എന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു. എന്നോടുള്ള രാഷ്ട്രീയ വിരോധം മാറ്റിവെച്ച് മറുപടി പറഞ്ഞാൽ സന്തോഷമെന്നാണ് akhilmarar പറഞ്ഞത്. നിമിഷനേരം കൊണ്ടാണ് കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.